100 കിലോ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു 80 കിലോ ഉള്ള ഒരാൾ 25ഓ 30ഓ 50ഓ ഗ്രാമിന്റെ താഴെയുള്ള ചിതാഭസ്മമായി മാറുകയാണ്. വെള്ളം നനച്ചൊരു കുറി തൊടാനുള്ള സാധനേ ബാക്കിയുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട് സകല കെട്ടുമുട്ട് തടസ്സങ്ങളും ദോഷങ്ങളും ഒക്കെ ഈ ivormadom ഈ ചെതയിൽ എപ്രകാരമാണോ ഈ പഞ്ചഭൂതം പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുന്നത്, ജലം ജലമായും വായു വായുവായും അഗ്നി അഗ്നിയായും ആകാശവും ഭൂമിയും അതാതു ഫോമിലേക്ക് തിരിച്ചു പോകുമ്പോൾ ബാക്കിയാവുന്ന ചെറിയ ഒരു സാധനമാണ് ഈ ഭസ്മം. ആ ഭസ്മമാണെങ്കിലോ ഒരു വെള്ളം നനച്ചൊരു തൊടുകുറിക്ക് സമാനമായിട്ടാണ്. അപ്രകാരം എങ്ങനെയാണോ ഒരു മനുഷ്യൻ ഈ ചെതയിൽ എരിഞ്ഞ് കെട്ടടങ്ങി ഒരു തൊടുകുറിക്ക് സമാനമാവുന്നത്, അപ്രകാരം നിന്നെ ബാധിച്ച കെട്ടുമുട്ട് തടസ്സങ്ങളും ദോഷങ്ങളും കണ്ണ് കണ്ണേറ് നാവ് നാവേറ് തുടങ്ങിയിട്ടുള്ള സകല സാധനങ്ങളും ഒഴിഞ്ഞു മാറി നിന്റെ കൂടെ ഭഗവതി വസിച്ച് നിന്നെ ശുദ്ധനാക്കി കാത്തുകൊള്ളണം, ഗുണം വരുത്തണം എന്നുള്ളൊരു തോറ്റുണ്ട്. അപ്പോൾ ശുദ്ധീകരണ പ്രക്രിയ തന്നെയാണ് അത്. ഈ ഡെഡ് ബോഡി ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന അഗ്നിയിൽ ആ ബോഡി മാത്രമല്ല ദഹിക്കുന്നത്, അത് കാണുന്ന ആളുകളുടെ ഉള്ളിലും ഒരു ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ അത് കാണുകയാണെങ്കിൽ.